കീരമ്പാറ പഞ്ചായത്തിൽ എസ്.സി വിഭാഗങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. 2023-24 പദ്ധതി പ്രകാരമായിരുന്നു കട്ടിൽ വിതരണം. പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ 2023-24 പദ്ധതി പ്രകാരം ജനറൽ വിഭാഗത്തിനു പുറമെ എസ്.സി വിഭാഗങ്ങൾക്കും കട്ടിലുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ താമസിച്ചത്. പ്രോട്ടോകോൾ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് നേരത്തെ കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ അർഹരായ എസ്.സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരമുള്ള കട്ടിൽ വിതരണമാണ് നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, നമ്മുടെ ബഹുമാനപ്പെട്ട എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മെമ്പേഴ്സ്, അതുപോലെ ബ്ലോക്ക് മെമ്പേഴ്സ് അടക്കമുള്ള എത്തിയിരുന്ന എല്ലാവരെയും, ഇത് വാങ്ങുവാൻ വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും കീരമ്പാറ പഞ്ചായത്ത് ഇനിയും ഇതുപോലുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുള്ള നടപടി സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഈ കട്ടിൽ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കൃഷി ഓഫീസർ ബോസ് മത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ദാനി, ജോമി തെക്കേക്കര, ലിസി ജോസഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബിജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ആന്റണി, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, മെമ്പർമാരായ ബേസിൽ ബേബി, ഗോപി നാടുകാണി, വി.സി. ചാക്കോ, ലിസി ജോസ്, അൽഫോൺസ സാജു, ഷാൻഡി ജോസ്, വി.കെ. വർഗീസ്, പി.സി. ജോർജ്, കെ.ഒ. കുര്യാക്കോസ്, നാരായണൻ നായർ, ജിജി ഏളൂർ, എ.കെ. കൊച്ചുകുറു, പി.ഡി. എൽദോസ്, സിഡിഎസ് ചെയർപേഴ്സൺ ഗ്രേസി ബേബി, കുടുംബശ്രീ അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ എന്നിവർക്കൊപ്പം 200-ഓളം കർഷകരും പങ്കെടുത്തു. MEDIA60, Kothamangalam.